അനുരഞ്ജനത്തിനുള്ള സാധ്യത അടയ്ക്കാതെ സുകുമാരൻ നായരുടെ വിമർശനങ്ങൾക്ക് മറുപടി നൽകി കോൺഗ്രസും BJPയും. ശബരിമല വിഷയത്തിൽ ആദ്യകാലം മുതൽ ഒരു നിലപാടാണ് പാർട്ടിക്കുള്ളതെന്ന് congress നേതാക്കൾ വ്യക്തമാക്കി. സ്ത്രീ പ്രവേശ വിഷയത്തിൽ നിയമനിർമ്മാണം നടത്താമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നില്ല എന്നാണ് BJPയുടെ പ്രതികരണം.
NSSുമായി ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചപ്പോഴും വിമർശനത്തിന് മറുപടി നൽകാൻ congress നേതാക്കൾ ശ്രദ്ധിക്കുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമത്തിൽ എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്ന സുകുമാരൻ നായരുടെ ചോദ്യത്തിന് പ്രതിപക്ഷ നേതാവ് തന്നെ മറുപടി നൽകി.
സംഘടനകൾ, NSS ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകൾക്ക് അവരവരുടെ തീരുമാനമെടുക്കാം. രാഷ്ട്രീയമായി ഈ ഗവൺമെന്റിന് അവിടെ പോയിരുന്നെങ്കിൽ ഞങ്ങൾ പിണറായി വിജയനെ പോലെ ഞങ്ങളും പരിഹാസ പാത്രമാകുമായിരുന്നു.
സുകുമാരൻ നായരെ പെരുന്നയിൽ പോയി കണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേ നിലവിലുള്ളൂവെന്നാണ് congress നേതാക്കൾ പറയുന്നത്. ഇപ്പോഴത്തെ നിലപാട് ശബരിമല വിഷയത്തിൽ മാത്രമാണെന്നും പൊതുവായി LDFന് അനുകൂലമല്ല NSS എന്നുമാണ് നേതൃത്വത്തിന്റെ വാദം. ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കാൻ അടുത്ത ദിവസം മുതൽ congress മുന്നിട്ടിറങ്ങും.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം NSSുമായിട്ട് എല്ലാ കാലത്തും നല്ല ബന്ധം പുലർത്തിയിരുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കൺസേണിനെ കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് എന്തെങ്കിലും അവിടെയൊക്കെ മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പരിശ്രമിക്കും. സംഖ്യാ ചർച്ചകളിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്മൂത്തായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തടസ്സങ്ങളൊന്നും ഉണ്ടാവാതെ വളരെ പെട്ടെന്ന് തന്നെ അതൊക്കെ പൂർത്തീകരിച്ച് ഒരു അഭിപ്രായ വ്യത്യാസവും ആശയക്കുഴപ്പവും ഇല്ലാതെ മുന്നോട്ട് പോകും.
ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ നിയമനിർമ്മാണം നടത്താമെന്ന് പറഞ്ഞ കേന്ദ്രം പിന്നീടൊന്നും ചെയ്തില്ലെന്ന വിമർശനത്തിന് BJPയും മറുപടി നൽകി.
ശബരിമല വിഷയത്തെ സംബന്ധിച്ച് നിയമനിർമ്മാണം നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ ഇന്നേവരെ പറഞ്ഞിട്ടില്ല.
റഹീസ് റഷീദ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.